നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Chappanangadi ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോക ഇന്നർവിഷൻ ചാരിറ്റി ഫൗണ്ടേഷന്റെ 15-ാം വാർഷികാഘോഷവും പുരസ്കാര സമർപ്പണവും കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂർ തുഞ്ചൻ പറമ്പിൽ നടന്ന പരിപാടിയിൽ ഇന്നർവിഷൻ ചാരിറ്റി ഫൗണ്ടേഷൻ ജില്ലാ പ്രസിഡന്റ് സെയ്തു മുഹമ്മദ് കോട്ടക്കൽ അധ്യക്ഷത വഹിച്ചു. ചാപ്പനങ്ങാടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോക ഇന്നർവിഷൻ ചാരിറ്റി ഫൗണ്ടേഷന്റെ 15-ാം വാർഷികാഘോഷവും പുരസ്കാര സമർപ്പണവും കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, ലോക ഇന്നർവിഷൻ ചാരിറ്റി ഫൗണ്ടേഷന്റെ 15-ാം വാർഷിക
രവീന്ദ്രനാഥൻ.
അടുത്തത് ഡോക്ടർ കേണൽ വി സുകുമാരൻ സാർ.
ചാർത്തുന്നതിനായി രാമൻകുട്ടി സാറിനെ ക്ഷണിക്കുകയാണ്.
പുരസ്കാരം അലോപ്പതി വിഭാഗമാണ്.
പുരസ്കാരം കൊടുക്കുന്നതിനായി നിക്ഷേപിക്കപ്പെടുന്ന അനാഥ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് തിരൂരിലെ സാമൂഹ്യ മൊഴി പബ്ലിക്കേഷന്റെ ഒരു പുസ്തകം കൂടി, ഡോക്ടർ അബ്ദുൽ കലാമിനെ കുറിച്ചുള്ള ഒരു പുസ്തകം കൂടി പുരസ്കാരത്തിനൊപ്പം സമർപ്പിക്കുന്നുണ്ട്. വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി അദ്ദേഹമാണ്. അദ്ദേഹത്തെ നമ്മൾ മാധ്യമ പുരസ്കാരം നൽകി ആദരിക്കുകയാണ്. പ്രശംസാപത്രം, പുസ്തകം, മൊഴി പബ്ലിക്കേഷന്റെ ഒരു പുസ്തകവും. ഓക്കെ, thank. ഈ വേദിയിൽ ലോക സേവാരത്ന പുരസ്കാരം നൽകി, സ്ത്രീ ശക്തി പുരസ്കാരം നൽകി ആദരിക്കുകയാണ്. എല്ലാവരും കയ്യടിക്കുക, നല്ല ശക്തമായി. ഓക്കെ, ശില്പം, പ്രശംസാപത്രം, അതുപോലെ മൊഴി പബ്ലിക്കേഷന്റെ ഡോക്ടർ അബ്ദുൽ കലാമിന്റെ ഒരു പുസ്തകം. അവരാൽ കഴിയുന്ന സഹായങ്ങൾ നൽകി പ്രോത്സാഹിപ്പിക്കുകയും ഒരു വനിത എന്ന നിലയിൽ വ്യവസായ ബിസിനസ്സിലൂടെ മദർ പാരാമെഡിക്കൽ എന്ന
കോട്ടൂർ താര ടീച്ചർ.
കയ്യടിക്കുക, ഉഷാറായിട്ട് ടീച്ചറെ പ്രോത്സാഹിപ്പിക്കുക. Okay, thank you, thank you teacher, thank you.
ലോക സേവാരത്ന പുരസ്കാരം നൽകി ഈ വേദിയിൽ ആദരിക്കുകയാണ്. എല്ലാവരും കയ്യടിക്കുക, ശക്തമായി കയ്യടിക്കുക. Okay, thank you Haneefa Gurukkal, thank you.
പ്രിയപ്പെട്ടവരെ,
കിൻഷിപ്പ് എന്ന തിരൂരിലെ പ്രമുഖമായ സ്ഥാപനത്തിന്റെ, ഭിന്നശേഷിക്കാരുടെ സ്ഥാപനത്തിന്റെ പ്രവർത്തകരും മാത്രമല്ല സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ ഇടപെടലുകൾ നടത്തി വരുന്ന ശ്രീ സി.പി. അബ്ദുൾ നാസർ കുറ്റൂരിനെ ലോക സേവാരത്ന പുരസ്കാരം നൽകി ഈ വേദിയിൽ ആദരിക്കുകയാണ്.
വസന്തകുമാരി സ്നേഹപൂർവ്വം.
ഒന്ന് കയ്യടിക്കുക, കയ്യടിക്കുക എല്ലാവരും. ഒന്ന് ചാർത്തുന്നത് നമ്മുടെ ലോക ഇന്റർനാഷണൽ ട്രഷറർ അബ്ദുൽ ഖാദർ കൈനികരാണ്. ഒരു കയ്യടിക്കുക. അടുത്തതായിട്ട് അവർക്കുള്ളൊരു മൊഴി പബ്ലിക്കേഷന്റെ പുസ്തകമാണ്. പ്രശംസാ പത്രം എംഎൽഎ കൊടുക്കുന്നതാണ്. പ്രശംസാ പത്രം എംഎൽഎ കൊടുക്കുന്നത്. ആസാദ് മൂപ്പൻ നടത്തുന്ന ഭിന്നശേഷിക്കാരുടെ സ്കൂളിലെ ടീച്ചറാണ്. നിരവധി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ടീച്ചറാണ്.
അതൊക്കെ ഏറെ ആദരവ് എപ്പോഴും ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് സി ഹരിദാസ്. എനിക്ക് ഒരു ഗുരുതുല്യനായ രാഷ്ട്രീയത്തിലെ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ്. കുട്ടിക്കാലം മുതൽ പരിചയമുള്ള വ്യക്തി. ഒരു മകനോടെന്ന പോലെ വാത്സല്യത്തോടു കൂടി എന്നെ കാണുന്ന അതേപോലെയുള്ള സമശീർഷരായിട്ടുള്ള ആളുകളാണ് എല്ലാ ആളുകളും. ഞാൻ അവരെ ഓരോരുത്തരെ അവരുടെ പ്രത്യേക തലങ്ങളിൽ അവരുടെ പ്രശംസനീയമായ ഇടപെടലുകളെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ കാലഘട്ടത്തിൽ ആവശ്യമുള്ള ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു ഇടപെടലിലാണ് നമ്മുടെ ഈ ഫൗണ്ടേഷൻ, ലോക ഈ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഈ 15-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ഇതിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയങ്കരായ അബ്ദുൽ ഖാദർ സാഹിബിനെയും അതേപോലെ തന്നെ ഈ ചെയർമാൻ പ്രിയങ്കരായ സെയ്ദ് മുഹമ്മദ് സാഹിബിനെയും ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അഭിനന്ദിക്കുവാൻ കൂടി ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്.
തിരൂർ തുഞ്ചൻ പറമ്പിൽ നടന്ന പരിപാടിയിൽ ഇന്നർവിഷൻ ചാരിറ്റി ഫൗണ്ടേഷൻ ജില്ലാ പ്രസിഡന്റ് സെയ്തു മുഹമ്മദ് കോട്ടക്കൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ രാഷ്ട്രീയ ക്രാന്തദർശൻ പുരസ്കാരം നേടിയ മുൻ എംപി സി ഹരിദാസനെ കൂടാതെ വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായവർക്ക് പുരസ്കാരങ്ങൾ കൈമാറി. ചടങ്ങിൽ അഡ്വക്കേറ്റ് സുജാത എസ് വർമ്മ മുഖ്യാതിഥിയായി. ഫൗണ്ടേഷൻ ഭാരവാഹികളായ ഖാദർ കൈനിക്കര സ്വാഗതവും ബാബു കാരാട്ട് നന്ദിയും പറഞ്ഞു. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.